നമസ്കാരം. മുൻ മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദന് അർഹിച്ചൊരു യാത്രയയപ്പ് കേരളം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തു നിന്നും അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്ര 5-6 കിലോമീറ്റർ പിന്നിടാൻ അതിലേറെ മണിക്കൂറുകൾ എടുക്കുന്ന ഒരു കാഴ്ച. റോഡിന് ഇരുവശവും ജനലക്ഷങ്ങൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനു വേണ്ടി കാത്തുനിൽക്കുന്ന ഒരു കാഴ്ച. തിരുവനന്തപുരത്ത് AKG സെന്ററിലും ദർബാർ ഹാളിലും VSന്റെ വസതിയിലുമൊക്കെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനു വേണ്ടി ഒരുപാട് ആളുകളെത്തി. അതിനുശേഷവും ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ജനസാഗരത്തിന്റെ ഒഴുക്ക് തുടരുന്ന ഒരു കാഴ്ച. പാർട്ടി നേതൃത്വം നേരത്തെ തീരുമാനിച്ച സമയത്ത് ആലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എത്തിക്കാൻ കഴിയില്ല. അത്ര വലിയ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ വാഹനത്തിന് നീങ്ങാൻ കഴിയുന്നില്ല. നിരവധി ആളുകൾ VSന്റെ ഈ ഒരു ഭൗതിക ദേഹം വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു വാഹനത്തെ അനുഗമിക്കുന്ന ഒരു കാഴ്ച. ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും കൂടുതൽ ആളുകൾ ഈ വാഹനത്തെ അനുഗമിക്കുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എവിടെ വെച്ചാണ് VSനെ അവസാനമായൊരു നോക്ക് കാണാൻ കഴിയുക? അവസാനമായൊരു നോക്ക് കാണുന്നതിനു വേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനലക്ഷങ്ങൾ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു കാഴ്ച. ഇപ്പോഴും ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പലരും ഇപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം. അർഹിച്ച ഒരു യാത്രയയപ്പ് തന്നെ സഖാവ് VS അച്യുതാനന്ദന് കേരളം കൊടുക്കുകയാണ്. അദ്ദേഹം പാർട്ടിക്കകത്ത് ശക്തനായൊരു പോരാളിയായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലക്ക് വളരെ ശക്തമായ നിലപാടെടുത്തൊരു നേതാവാണ്. അദ്ദേഹത്തിന് ഒരുപാട് എതിരാളികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ശക്തമായി തന്നെ വിമർശിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ വിമർശിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ VSന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനു വേണ്ടി അവർ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നിലപാടുകൾക്ക് സല്യൂട്ട് നൽകുന്ന ഒരു കാഴ്ച. VS എടുത്ത നിലപാടുകൾ ശരിയായിരുന്നു. ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ വെള്ളം ചേർത്തിട്ടില്ല. അത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു എന്ന് അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകൾ പോലും തുറന്ന് സമ്മതിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ മാധ്യമങ്ങൾ VS പക്ഷമുണ്ട് അല്ലെങ്കിൽ പിണറായി പക്ഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഒരു പക്ഷവുമില്ല, എല്ലാവരും ഒന്നാണ്, എല്ലാവരും VSനോടൊപ്പമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ മഹാനായ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മരണം ചില ആളുകളൊക്കെ ആഘോഷിക്കുന്നുണ്ട്.
ചില സംഘപരിവാർ സംഘടനകളുടെ ആളുകൾ, അതുപോലെ തന്നെ ചില മുസ്ലിം സംഘടനകളുടെ ആളുകൾ, അല്ലെങ്കിൽ ചില മുസ്ലിം നാമധാരികൾ, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിടുന്ന സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റിന് താഴെയാണ് ചില മുസ്ലിം നാമധാരികൾ വളരെ മോശപ്പെട്ട ചില കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. മരണം ഒരാളെയും വിശുദ്ധനാക്കുന്നില്ല എന്ന് തുടങ്ങുന്ന ചില പ്രതികരണങ്ങളാണ്. മലപ്പുറത്തെക്കുറിച്ച് VS പറഞ്ഞതൊന്നും മറക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഇവരുടെ സങ്കടം. പ്രതീഷ് വിശ്വനാഥിനെ പോലെ, അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ള സംഘപരിവാർ സംഘടനകളുടെ ആളുകൾ ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയം കേരളത്തിലെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് VS. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചില പോസ്റ്റുകൾ അവരുടെ പ്രൊഫൈലുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് VSന്റെ മരണം ആഘോഷിക്കുന്നു, ഈ മരണവുമായി ബന്ധപ്പെട്ട് വർഗീയത പ്രചരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ് ഇത്തരക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കേരളം ഒറ്റക്കെട്ടായി VSന് യാത്രയയപ്പ് നൽകുന്ന കാഴ്ചയാണ് മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രതീഷ് വിശ്വനാഥും കൃഷ്ണരാജും സംഘപരിവാർ സംഘടനകളുടെ ആളുകളും ചില മുസ്ലിം നാമധാരികളും VSന്റെ മരണം ആഘോഷിക്കുമ്പോൾ VSന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹം നിലപാടുകൾ എടുത്തതിന്റെ ഭാഗമായി പലപ്പോഴും വളരെയധികം പ്രയാസപ്പെട്ടിട്ടുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുണ്ട്. അതായത് PK Kunhalikutty, അദ്ദേഹത്തിനെതിരെയൊക്കെ VS ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു നേതാവാണ്. എന്നാൽ PK Kunhalikutty നല്ല വാക്കുകൾ കൊണ്ടാണ് VSന് അന്തിമോപചാരം അർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ കോയമ്പത്തൂർ ജയിലിൽ ദീർഘകാലം കിടന്ന് അദ്ദേഹം നിരപരാധിയാണ് എന്ന് പറഞ്ഞ് പുറത്തു വന്നൊരു വ്യക്തിയാണ് അബ്ദുൽ നാസർ മഅദനി. ബംഗളൂരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്താർശ്ശേരിയിൽ നിന്നും കർണാടക പോലീസ് മഅദനിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വന്ന സമയത്ത് VS Achuthanandan എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഒരു സഹായവും മഅദനിക്ക് ചെയ്തു കൊടുത്തിട്ടില്ല. സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചിട്ടുണ്ട്. അതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നത് വരെയെങ്കിലും ഒരു സമയം തരണം, കർണാടക ഗവൺമെന്റുമായി സംസാരിക്കണമെന്ന് മുഖ്യമന്ത്രി VS അച്യുതാനന്ദനോട് സംസാരിച്ചിരുന്നു എന്ന് പൂന്തുറ സിറാജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അവിടെയും VS Achuthanandan ഒരു സഹായവും ചെയ്തു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മഅദനിയെ അവസാനം കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. വീണ്ടും അദ്ദേഹം ജയിലിൽ കിടന്നു. ഒരു കാലില്ലാത്ത വ്യക്തിയായിരുന്നു മഅദനി. എന്തായാലും ആ അബ്ദുൽ നാസർ മഅദനി ഇപ്പോൾ VS അച്യുതാനന്ദന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ FB ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ നല്ല വാക്കുകൾ കൊണ്ടാണ് ഇവിടെ അബ്ദുൽ നാസർ മഅദനി VS അച്യുതാനന്ദന് യാത്രയയപ്പ് നൽകിയിരിക്കുന്നത്, അന്തിമോപചാരം അർപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നല്ല വാക്കുകൾ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ. എന്തായാലും ഇവിടെ കേരളം നേരത്തെ EK നായനാർക്കും അതുപോലെ തന്നെ K കരുണാകരനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾക്ക് വലിയ യാത്രയയപ്പ് നൽകിയ കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതേ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു യാത്രയയപ്പ് വി എസ് അച്യുതാനന്ദന് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലരെയും വി എസ് അച്യുതാനന്ദൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. ചില നിലപാടുകൾ സ്വീകരിച്ചതിന്റെ ഭാഗമായൊക്കെ പലർക്കും പല പ്രയാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് വി എസിന്റെ ഒരു രീതിയായിരുന്നു. വി എസ് ഒരിക്കലും ആരെയെങ്കിലും ഒറ്റപ്പെടുത്തി മോശക്കാരാക്കുന്നതിനു വേണ്ടി എടുത്ത നിലപാടല്ല. കേരളത്തിലെ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെ വെച്ച് നോക്കുമ്പോൾ, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വി എസ് അത്രക്കൊന്നും പോയിട്ടില്ല. മലപ്പുറവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അതേസമയം ഇവിടെ സംഘപരിവാർ സംഘടനകളെയും വളരെ ശക്തമായ രീതിയിൽ തന്നെ വി എസ് വിമർശിച്ചിട്ടുണ്ട്. പശുക്കടത്തുമായി ബന്ധപ്പെട്ട് പശുവിനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ചെറുപ്പക്കാരെ ആൾക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായപ്പോൾ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് വി എസ് സംഘപരിവാരങ്ങളോടൊരു ചോദ്യം ചോദിച്ചു. പശു അമ്മയാണെങ്കിൽ പശുവിന്റെ സഹോദരൻ കാള നിങ്ങളുടെ ആരായിട്ട് വരുമെന്നാണ് വി എസ് ചോദിച്ചത്. അങ്ങനെ ചോദിക്കാൻ ഒരേ ഒരു വി എസ് അച്യുതാനന്ദനെ ഇവിടെ ജീവിച്ചിരുന്നിട്ടുള്ളൂ. ഇനി അങ്ങനെ ചോദിക്കാൻ ഇനി ഒരാൾ ജനിച്ചു വളർന്നു വന്നിട്ട് വേണം, അല്ലാതെ നിലവിൽ അതുപോലെ നെഞ്ചു വിരിച്ച് ചോദിക്കാൻ മറ്റൊരു നേതാവ് ഇന്ന് കേരളത്തിലില്ല. അതുപോലെ തന്നെ ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് വി എസ്. അക്കാര്യത്തിലൊന്നും ഒരു മടിയും വി എസ് അച്യുതാനന്ദൻ കാണിച്ചിട്ടില്ല. അതുപോലെ മുസ്ലിം വിഭാഗങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയും അവർക്കെതിരെ ശക്തമായ വിരോധമൊക്കെ പ്രകടിപ്പിക്കുന്ന, പ്രചരിപ്പിക്കുന്ന വിഭാഗമാണ് സംഘപരിവാരങ്ങൾ. ആ സംഘപരിവാരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ ആക്രമിക്കാനോ ഒറ്റപ്പെടുത്താനോ വി എസ് ശ്രമിച്ചിട്ടില്ല. എന്നാൽ ചില മുസ്ലിം പണ്ഡിതന്മാർക്ക് നേരെ, മുസ്ലിം സംഘടനകൾക്ക് നേരെയൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ശക്തമായി സംഘപരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭാഗം ആളുകൾക്കും അദ്ദേഹത്തിന്റെ പ്രഹരമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം അവിടെ ജാതിയും മതവും ഒന്നും നോക്കിയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. കണ്ട കാര്യം അദ്ദേഹം പറയും. ഒരുപക്ഷെ അതിൽ ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. അദ്ദേഹം ഒരു മനുഷ്യനാണ്. എന്തായാലും ഇവിടെ ചില ആളുകൾ അദ്ദേഹത്തിന്റെ മരണം ആഘോഷിക്കുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന് ഒരു വലിയ യാത്രയയപ്പ് കൊടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.